കണ്ണനെ ലക്ഷ്മി കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞപ്പോ ഒരുപാട് വേദനിച്ചവളാ ഞാൻ. എന്നാലിപ്പോ നടക്കേണ്ട ബന്ധം തന്നെയാ നടന്നതെന്ന് തോന്നല.
മോളെ, എന്താ ഇത്? ഇത് പൈനാപ്പിൾ ജ്യൂസാ.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. ആരാ ഇത് അടിച്ചു വെച്ചത്? അത് ഞാനാ. ഇപ്പൊ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നേനെ. ഇവള് പൈനാപ്പിൾ ജ്യൂസ് ജാറിലാക്കി വെച്ചിട്ട് പോയതാ. മനഃപൂർവ്വം ഞാനെടുത്ത് കുടിക്കാൻ.
കണ്ണനെ ചൊടിപ്പിച്ചാൽ അവന്റെ സ്വാധീനവും പണവും വെച്ച് അവൻ കളിക്കും. അവന് കോടതിയിൽ വാദിക്കാൻ ഒരു വക്കീലിന്റെ ആവശ്യമില്ല. കറുത്ത കോട്ടിട്ടുകൊണ്ട് അവൻ കോടതിയിലോട്ടങ്ങ് വരും.
ഓ, വീൽ ചെയറിൽ ഇരുന്നോണ്ട് അവന് എന്തോ മല മറിക്കാന്. ഇതുവരെ കോടതിയിൽ പോകാത്ത ഒരുത്തൻ തലച്ചോറുള്ള വക്കീലന്മാർക്കൊപ്പം പിടിച്ചു നിൽക്കോടാ.
ഒന്നും പറയാൻ പറ്റില്ലമ്മേ. കമ്പനിയുടെ കേസൊക്കെ അവൻ പലതും വാദിച്ച് ജയിച്ചിട്ടുണ്ടെന്നൊക്കെയാ വാമേട്ടൻ പറഞ്ഞേ.
ഓ, ഒരു വാമേട്ടൻ. അവൻ ഒറ്റ ഒരുത്തനാ ഈ ബന്ധം ഇവിടെ കൊണ്ടുവന്നത്. അതുകൊണ്ടിപ്പ എന്താ, അവന്റെ മോളുടെ കാര്യം കോവിന്ദിയായില്ലേ? ദേ, അവൾക്കിനിയും കാര്യമായിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല കല്യാണത്തിന്.
ഒന്നും കിട്ടരുത്. അതൊക്കെ ഒരു വൈരാഗ്യമായിട്ട് വാമേട്ടന്റെ മോന്റെ മനസ്സിൽ കിടന്നാൽ മാത്രമേ അവർക്ക് കണ്ണനെ മഹാലക്ഷ്മിയെ നശിപ്പിക്കാൻ തോന്നുള്ളൂ അമ്മേ.
ഓ, എടാ എടാ, എന്നാലും ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് നമ്മളൊന്ന് പോയി ചോദിക്കാത്തത് തെറ്റല്ലേടാ? ലക്ഷ്മിയുടെ ഉള്ളിലൊരു ഭയമില്ലെങ്കിലേ അവള് ഉറപ്പായിട്ടും ആ കുഞ്ഞിനെ കൊല്ലുവടാ.
ഞാൻ ഉണ്ണിയോടും അവന്റെ അമ്മയോടും പറഞ്ഞിട്ടുണ്ട് കണ്ണൻ വരുമ്പോ ഇതൊരു വിഷയമായിട്ട് എടുക്കാൻ. അവരൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് പിന്നെ ഞാൻ കണ്ണനെ വിളിക്കാം.
ഇവിടെ ഇവിടെ ഒരുത്തിയുണ്ടല്ലോ, അവൾക്കും കാണും ഇതിൽ പങ്ക്. മൂത്തവൾ അമ്മയാകുന്നതിന് മുൻപ് ഇളയവൾ അമ്മയാകുന്നതിനോട് അവൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. ദാ, എന്തായാലും സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു. ഇന്നും ഈ വീടിന്റെ മൂലയിൽ ഒതുങ്ങേണ്ടവളാ ഇപ്പൊ ഒരു തറവാട് ഭരിക്കുന്നത്. ഓ, ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് എന്നെ തന്നെ അങ്ങ് കത്തിക്കാൻ തോന്നുവാ.
എന്റെ അച്ഛനെ ചൂട് കയറ്റിയാ എന്റെ അച്ഛൻ വന്നവളുടെ കഴുത്തിന് പിടിച്ച് നിൽക്കും. പിന്നെ കമലേഷ് എടുത്ത വല്യേട്ടനെ പറ്റിയൊന്നും ഓർക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ തന്നെ അച്ഛന്റെ പരിധി പോയിരിക്ക.
എത്തിയല്ലോ.
നീ എന്താടാ എന്നോട് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു?
ഏട്ടന്റെ ഭാര്യ ഒന്ന് നിയന്ത്രിക്കണം. അവരിപ്പോ വലിയ സംഭവമാണെന്ന് അവരുടെ വിചാരം. ഇതൊന്നും അങ്ങനെ വിടാൻ പറ്റില്ല. ഏട്ടൊന്ന് നിയന്ത്രിച്ചേ പറ്റൂ.
ഇതുവരെ അമ്മയും മഞ്ജുവും നിന്റെ ഭാര്യയൊക്കെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നേ. ഇപ്പൊ നിനക്കും വാല് മുളച്ചോ?
വാല് മുളച്ചത് ഉണ്ണിയേട്ടനല്ല, ഇവൾക്കാ.
എടാ, ദേ ഇവള് മിക്സിയുടെ ജാറിനകത്ത് മനഃപൂർവ്വം പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു വെച്ചു മോള് കുടിക്കാനായിട്ട്. അപ്പൊ മോളുടെ ഗർഭം അങ്ങ് അലസി പോവുമല്ലോ.
കണ്ണേട്ടാ, കണ്ണേട്ടനറിയാലോ, കണ്ണേട്ടന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കണ്ണേട്ടന് എടുത്തു വെച്ച എന്റെ ബാക്കി ജ്യൂസാണ്.
മനഃപൂർവ്വം കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയാ ഇവർ ജ്യൂസ് ബാക്കി വെച്ചിട്ട് പോയത്.
അമ്മ ജ്യൂസ് അടിച്ച് വെച്ചിരിക്കാന്ന് കരുതിയാ ഞാൻ കുടിക്കാൻ പോയത്. അല്ലാതെ ഇവള് പൈനാപ്പിൾ ജ്യൂസൊന്നല്ല, കുടിക്കാൻ പറ്റിയ ജ്യൂസ് ഉണ്ടാക്കി വെച്ചാലും ഞാൻ കുടിക്കില്ല.
നീ എങ്ങനെ കുടിക്കണമെന്ന് ഞങ്ങൾക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ടാ പലപ്പോഴും ഞങ്ങളാരും നിന്നെ ഇൻസൾട്ട് ചെയ്യാതിരിക്കുന്നത്.
ഓഹോ, ഇവളുടെ വയറ്റിലെ കുഞ്ഞുണ്ടായ ശേഷം ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് എനിക്കറിയാം. ഒരു കുഞ്ഞ് വയറ്റിലുള്ളപ്പോ അമ്മമാരെ വേദനിപ്പിക്കില്ലെന്നാ ഡോക്ടർമാര് പോലും പറയുന്നത്. എന്നാൽ അതിനുശേഷം ഇവളുടെ ജീവിതത്തിൽ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാർ മറ്റാരുമല്ല, ഞാനും ഇയാളുമല്ല. നിന്റെ ഭാര്യയുടെ സ്വഭാവം മാറണം, ഈ വീട്ടിലുള്ളവരുടെ.
ഏട്ടന്റെ കല്യാണത്തിന് മുമ്പ് ഈ വീട് എങ്ങനെയാ പോയെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാ.
കല്യാണശേഷവും ഒരു കുഴപ്പമില്ല. പിന്നെ കുഴപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുക.
ഡാ, ആര് ശ്രമിച്ചെന്നാ നീ പറയുന്നേ? കണ്ണേട്ടനൊരു ഭാര്യ ഉണ്ടായ ശേഷം കണ്ണേട്ടൻ മറ്റാരുടെയും വാക്ക് കേൾക്കുന്നില്ല.
ആര് ശരി പറഞ്ഞാലും അവർക്കൊപ്പം നിൽക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. പക്ഷേ ഇയാളെ എന്നെ തമ്മിൽ വേർപിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഒരു കാര്യം ഞാൻ കണ്ണനോട് പറയാം, നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കാത്തതിന്റെ അമർഷം ഞങ്ങളുടെ കുഞ്ഞിന്റെ മേലെ തീർക്കരുത്.
അങ്ങനെ തീർക്കുമെന്ന് നിനക്ക് ഭയമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവളെങ്ങോട്ട് മാറി താമസിക്കാൻ.
ഞാൻ ജനിച്ചു വളർന്ന വീടായത്, എന്റെ അച്ഛൻ താമസിച്ചിരുന്ന വീട്.
പിന്നെ ഞാനെന്തിനാ ഇവിടുന്ന് മാറി താമസിക്കുന്നത്?
നീ ജനിച്ചു വളർന്ന വീടാണെങ്കിൽ ഈ വീട് എന്റെ പേരിലാ. വീട് മാത്രമല്ല, അച്ഛന്റെ ഒഴികെയുള്ള എല്ലാ സ്വത്തുവകകളും എനിക്ക് അവകാശപ്പെട്ടിട്ടുള്ളതാ. ഫൈനാൻസിയേഴ്സ്, കൺസ്ട്രക്ഷൻ കമ്പനി, ജുവലറിയും എല്ലാം എനിക്ക് അവകാശപ്പെട്ടതാ. നിന്നോട് ഒളിഞ്ഞു തെളിഞ്ഞ് അതേപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവനെന്തെങ്കിലും മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് അതെല്ലാം മൂടി വെച്ചിട്ടുണ്ടാവും. എന്നാ കേട്ടോ, എന്റെ ചെലവിലാ ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ ഭർത്താവ് പോലും നിനക്ക് ചെലവിന് തരുന്നത് എന്റെ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ടാ. നാളെ ഒന്നും വേണ്ടെന്ന് വെച്ചാ ഇവൻ മറു ജോലി തേടി പോകേണ്ടി വരും. എന്റെ വീട്ടിൽ ചെലവിനും തന്നിട്ട് വില കുറഞ്ഞ വർത്താനങ്ങൾ പറയുന്നവരോട് എനിക്ക് താല്പര്യമില്ല. പിന്നെ മനഃപൂർവ്വം പറയിച്ചാൽ എന്ത് ചെയ്യും? ഇവൻ ഒരധികാരവും ഇല്ലാത്ത വീട്ടിൽ നിന്നാ ഇവ ഇപ്പൊ സംസാരിക്കുന്നത്. ഒരു കാര്യം ചെയ്, ഞാൻ പറഞ്ഞതുപോലെ രണ്ടാളും വേറെ വീടെടുത്ത് താമസിച്ചോ. ആ വീടിന്റെ റെന്റ് ഞാൻ കൊടുത്തോളാം.
അങ്ങനെ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കാനല്ല എന്നെ ഇയാൾ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത്.
രണ്ടും കൂടി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ വീട്ടിൽ താമസിക്കുമ്പോ ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ചിലപ്പോൾ കഴിക്കേണ്ടി വരും. അവിടെ എന്തെങ്കിലും അബദ്ധം സംഭവിച്ചാൽ അത് എന്റെ ഭാര്യയുടെ തല വെച്ച് കെട്ടരുത്. തെറ്റ് ചെയ്യാതെ ഇതുപോലുള്ള ആരോപണങ്ങൾ കേൾക്കാൻ എനിക്കും എന്റെ ഭാര്യയ്ക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ താമസിക്കാൻ നല്ല മനസ്സുള്ളവർ മാത്രം ഇവിടെ നിന്നാൽ മതി, അല്ലാത്തവർക്ക് പോവാം. പിന്നെ നിന്റെ സംസാരത്തിന്റെ ലെവല് മാറിയാ എല്ലാം ഞാനങ്ങ് വേണ്ടാന്ന് വെക്കും. പിന്നെ നിനക്ക് നിന്റെ ജോലി പോലും ഉണ്ടാവില്ല. അറിയാലോ ഒരുത്തന്റെ കാര്യപ്പോ മേഘന്റെ, അവനെ ഇപ്പോ ജ്വല്ലറിയിൽ പോലും കയറ്റുന്നില്ല. ഒരുത്തിയോട് പറഞ്ഞു കഴിഞ്ഞു അവനെ കെട്ടരുതെന്ന്. അവളത് കേൾക്കുന്നില്ല. എന്റെ വാക്ക് ധിക്കരിച്ചാൽ എന്റെ ഭാഗത്തുനിന്ന് ഒരു സഹകരണവും പ്രതീക്ഷിക്കണ്ട.
അതുപോലെ തന്നെ നിനക്ക് നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാം. പക്ഷെ ഒന്ന് ഇയാൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. കാരണം നിന്നേക്കാൾ ഈ വീട്ടിൽ അവകാശമുള്ള ആളാ എന്റെ ഭാര്യ. അതിന് താഴെയാണ് നീ, ഒരുപാട് താഴെ. അത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോന്ന് പറയാനും പ്രവർത്തിക്കാനും ഒക്കെ.
അവളെ ചൊടിപ്പിച്ചപ്പോ ഏട്ടന് തൃപ്തിയായല്ലോ.
നിനക്ക് നട്ടലില്ലാത്തോണ്ടാ അവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
ഇവിടെ നട്ടലില്ലാത്ത ആർക്കാന്നൊക്കെ എല്ലാവർക്കും അറിയാം. അത് വെറും പറച്ചിലല്ല. നട്ടലിന് കേടുപാട് സംഭവിച്ചോണ്ടാ ഏട്ടൻ വീൽചെയറിൽ സഞ്ചരിക്കുന്നത്.
ഈ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
മറുപടി ഇല്ലാതെ വരുമ്പോ മറ്റുള്ളവരുടെ വൈകല്യത്തെ ചൂണ്ടിക്കാട്ടി വേദനിപ്പിക്കാൻ ശ്രമിക്കരുത്. അത് സ്വന്തം ഏട്ടനെ.
ഏട്ടനെന്ത് ചെയ്യാലോ? ഏട്ടൻ നല്ലവനായിരുന്നു. ഏട്ടനെ ഈ പരുവത്തിലാക്കിയതേ നിങ്ങൾ ഒറ്റ ഒരുത്തിയാ.
എടാ, നീ ദേഷ്യപ്പെടണ്ട. അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. എല്ലാവരെയും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് ഇവളുമായിട്ട് സന്തോഷത്തോടെ സുഖത്തോടെ ജീവിക്കാനാ നീ ഇപ്പൊ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാ ഇങ്ങനെയൊക്കെ നീ പറയുന്നത്. വാ മോളെ.
താൻ വിഷമിക്കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ താൻ ഈ വീട്ടിൽ ജീവിച്ചാൽ മതി. പറയാനുള്ളതൊക്കെ പറഞ്ഞു തന്നെ ആകണം. അതിലൊന്നിലും ഒരു വിട്ടുവീഴ്ചയും പാടില്ല.
നീ എന്തിനുള്ള പുറപ്പാടാ കരുണേ?
ഒന്നുമില്ല, കാലണയുടെ മുതലില്ല നിങ്ങക്ക്. അത് നേരത്തെ പല പ്രാവശ്യം അങ്ങേര് പറഞ്ഞതാ. പക്ഷേ ഇന്ന് വളരെ വ്യക്തമായിട്ട് അയാൾ കാര്യങ്ങൾ പറയുകയും ചെയ്തു. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ചടിക്കായിരുന്നില്ലേ? പറയായിരുന്നില്ലേ? എന്നിട്ട് എന്താ പറയാതിരുന്നത്? അയാളുടെ മേൽക്കോയ്മ സഹിച്ചോണ്ട് ഇനി ഇവിടെ കടിച്ചു തൂങ്ങാൻ പറ്റില്ല. എനിക്ക് എന്റെ വീടുണ്ട്. ഒരു വീടല്ല, രണ്ട് വീട്. എന്റെ മുത്തശ്ശിയുടെ വീടും കൂടി ചേർത്ത്. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്തിനാ ഇവിടെ അയാളുടെ മേൽക്കോയ്മ അംഗീകരിച്ചു കൊടുത്തോണ്ട് കടിച്ചു തൂങ്ങുന്നത്? ഞാൻ പോവാ, അവള് ജീവിച്ചോട്ടെ. ഈ കല്യാണത്തോടെ അവൾക്ക് മാത്രം സുഖ സന്തോഷം കിട്ടിയത്. എന്റെ ജീവിതം താറുമാറായിപ്പോയി. ഇനി ഒന്നും കാണാനും കേൾക്കാനും എനിക്ക് വയ്യ.
കരുണ നിക്ക്, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയാലേ ജയിക്കുന്ന നിന്റെ ചേച്ചി തന്നെയാ.
അത് ജയിച്ചു കഴിഞ്ഞല്ലോ, പിന്നെ ഇനി ജയിക്കാൻ എന്തുവാ? അതൊക്കെ കല്യാണത്തിന് മുൻപ് വരെ ആയിരുന്നു ഞാൻ അവളുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ചത്. അതിനുശേഷം പല തവണ എന്റെ തല താണു തന്നെയാ നിന്നത്. ഭർത്താക്കന്മാർക്ക് കഴിവില്ലാതെ പോയാ അവരുടെ ഭാര്യമാരെ എവിടെയും ജയിക്കില്ല. വിവാഹശേഷം വിലപിടിപ്പുള്ള ഒരുപാട് സമ്മാനങ്ങള് നിങ്ങളുടെ ഏട്ടൻ അവൾക്ക് വാങ്ങിക്കൊടുത്തു. ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എന്തെങ്കിലും സ്വർണം നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ കൊടുത്ത് വാങ്ങിത്തരാൻ പറ്റിയോ? തരാൻ പറ്റി. അയാളും അവളും കൂടി വാങ്ങിത്തന്നത് നാണോ മാനോ ഇല്ലാതെ എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തരാൻ. അതല്ലാതെ എന്തെങ്കിലും നിങ്ങൾ കഴിവ് തെളിയിച്ചിട്ടുണ്ടോ? സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുമെന്നും ഭാര്യയെ സംരക്ഷിക്കാൻ കഴിയുമെന്നും നിങ്ങൾ കാണിച്ചതാ. അങ്ങനെ ഒരു സാഹചര്യത്തില് ഞാൻ മടങ്ങി വരാം. അല്ലാതെ ഇനിയൊരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കണ്ട.
ഇപ്പൊ നീ ഒറ്റയ്ക്കല്ല, ഒരു കുഞ്ഞു നിന്റെ വയറ്റിലുണ്ട്.
അതൊന്നും പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്താനൊന്നും ശ്രമിക്കണ്ട. എനിക്കും എന്റെ കുഞ്ഞിനും ഒരു കുഴപ്പം വരാൻ പോകുന്നില്ല. ഇനിയിപ്പോ അങ്ങനെ വരുമെന്നുണ്ടെങ്കില് ആ കുഞ്ഞിനെ ഞാനങ്ങ് കളഞ്ഞേക്കാം. അല്ലെങ്കിൽ തന്നെ ഈ ചെറുപ്രായത്തിൽ പ്രസവിക്കുന്നവനോട് എനിക്ക് യോജിപ്പൊന്നും ഇല്ല ഉണ്ണിയേട്ടാ. എന്റെ കൂട്ടുകാരികൾ എന്നെ വിളിച്ചപ്പോ പറഞ്ഞു ഇപ്പൊ തന്നെ അമ്മ ആവണോന്ന്. പിന്നെ ഒരു അബോഷനെ പറ്റി ചിന്തിക്കാതെ ഞാൻ ആ കുഞ്ഞിനെ പ്രസവിക്കാൻ തീരുമാനിച്ചത് നിങ്ങളുടെ ഏട്ടനോടും ലക്ഷ്മിയോടുമുള്ള വാശിയും വൈരാഗ്യം കൊണ്ടാ. അവർക്കില്ലാത്തത് എനിക്കുണ്ടെന്ന് കാണിക്കാനുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് മാത്രമാ ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ ഇപ്പൊ വയറ്റിലിട്ടോണ്ട് നടക്കുന്നത്. ഈ ബന്ധം ഒഴിഞ്ഞു പോണെങ്കില് ഇപ്പൊ വലിയ സമയമൊന്നും ആയിട്ടില്ല. അതിനെ ഞാൻ കളഞ്ഞിട്ട് വേറെ കല്യാണം കഴിച്ചോളാം. എന്നെ നാണം കെടുത്താത്ത ആരെങ്കിലും ഞാൻ കണ്ടെത്തിക്കോളാം. അല്ലാതെ ഇനി കടിച്ചു തൂങ്ങുന്ന പ്രശ്നമില്ല.
കരുണ,
ഇനി എന്നെ വിളിക്കണ്ട, എന്റെ വീട്ടിൽ വന്നു പോലും. പിന്നെ ഇപ്പൊ തന്നെ എന്നെ കൊണ്ടാക്കണം. അതിന് മനസ്സില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ നോക്ക്, ഞാൻ താഴെ ഉണ്ടാവും.
അയ്യോ, ഇതെന്താ മോളെ ബാഗൊക്കെ ആയിട്ട്?
എനിക്കെന്റെ ഭർത്താവിന്റെ വീട്ടിലെ താമസം മതിയായി, അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും പോന്നതാ.
ഡാ കേട്ടോടാ മോള് പറഞ്ഞേ.
എന്താ ഉണ്ണി ഇതൊക്കെ? ഗർഭം അലസിപ്പിച്ച് കളയാനായിട്ട് മനഃപൂർവ്വം ഒരുത്തി ശ്രമിച്ച എങ്ങനെയാ നിന്റെ വീട്ടിൽ എന്റെ കുഞ്ഞ് പിടിച്ചിരിക്കുന്നേ?
അതൊന്നും അല്ല ഞാൻ ഇങ്ങോട്ട് വരാനുള്ള കാരണം.
അത് എന്റെ ഭർത്താവിന്റെ വീടൊന്നും അല്ല. അത് ഇന്നെനിക്ക് ഉറപ്പായി. കുറെ നാളായിട്ട് എന്റെ വീട് എന്റെ വീടെന്നൊക്കെ കമലേശ്വരത്തെ വലിയേട്ടൻ പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് ദേ ഉണ്ണിയേട്ടനെയും ഉണ്ണിയേട്ടന്റെ അമ്മയും പെങ്ങളെയൊക്കെ സാക്ഷി നിർത്തി അയാള് അയാളുടെ അവകാശത്തെയും അധികാരത്തെയും പറ്റി കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നു. എന്ന് മാത്രമല്ല, അയാളുടെ വീട്ടിൽ താമസിക്കുമ്പോ ചിലപ്പോ പൈനാപ്പിൾ ജ്യൂസും പപ്പായ ജ്യൂസും ഒക്കെ കുടിക്കേണ്ടി വരുമെന്നും അയാൾ പറഞ്ഞു. അങ്ങനൊന്നും സംഭവിക്കാതിരിക്കാൻ മാറി താമസിച്ചോളാനും പറഞ്ഞു.
ഉണ്ണി, നീ ഇങ്ങനൊരു കിഴങ്ങനാവരുത് മരുമോനെ.
ആ അതെ അതെ, സ്വന്തം ഏട്ടന്റെ മുന്നിൽ താന്നു നിൽക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവൻ പറഞ്ഞ പോലെ വെറും ഒരു പഴം വിഴുങ്ങി ആകരുത്.
ഉണ്ണി, കണ്ണന്റെ അധികാരപരിധിയിലാണ് കമലേശ്വരം തറവാടെന്നൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയാം. എങ്കിലും അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുക, നിനക്ക് കമലേശ്വരത്തെ സ്വത്തിലും ബിസിനസ്സിലും ഒന്നും ഒരു പങ്കുമില്ലേ? കണ്ണന്റെ അമ്മയ്ക്കാണ് സ്വത്ത് കൂടുതലെന്നറിയാം. എങ്കിലും അച്ഛനെന്താ പാപ്പരായിരുന്നു? അയാളായിരുന്നല്ലോ കമലേശ്വരം ഫൈനാൻസേഴ്സ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നേ. അതുപോലെ തന്നെ അയാൾക്കും കുടുംബപരമായ സ്വത്തിലും ബിസിനസ്സിലും ഒക്കെ പങ്കാളിത്തം കാണില്ലേ? അമ്മയാണ് ഇവിടെ രണ്ട്, അച്ഛൻ നിങ്ങളുടെ എല്ലാവരുടെയും ഒന്നാ. അപ്പോ അച്ഛന്റെ സ്വത്തിലൊരു അംശം നിനക്ക് നിന്റെ പെങ്ങൾക്കും ഉള്ളതാണ് ഉണ്ണി.
എന്താ മോനെ നീ ഒന്നും മിണ്ടാത്തെ?
സ്വത്തിന്റെ കാര്യത്തിൽ ഇതുവരെ കണക്കെടുപ്പ് നടത്തിയിട്ടില്ല.
നടത്തിയാലേ ഉണ്ണിയേട്ടനും ഉണ്ണിയേട്ടന്റെ പെങ്ങൾക്കും സ്വന്തമെന്ന് പറയാൻ അധികം ഒന്നും കാണത്തില്ല അച്ഛാ. എല്ലാം അയാൾക്ക് അവകാശപ്പെട്ടതാ. എന്ന് വെച്ചാ കണ്ണനുള്ളതൊക്കെ ഇനി ലക്ഷ്മിക്കും സ്വന്തമാവും അർത്ഥം.
എന്നാലും ഇതൊരു വല്ലാത്ത ചതിയായി പോയല്ലോ ഉണ്ണി. എനിക്കും അമ്മയ്ക്കും ഒക്കെ അത്യാവശ്യ സമ്പാദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മോളിവിടെ വന്നു നിന്നാലും ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ അതല്ല എന്റെ സംശയം. ഭാര്യ വീട്ടുകാരുടെ സമ്പത്തിൽ കണ്ണും നട്ടാണോ നീ എന്റെ മോളെ പെണ്ണ് കാണാൻ വന്നത്?
അച്ഛനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ആരായാലും ഇങ്ങനെയൊക്കെ സംസാരിച്ചു പോവില്ലേ ഉണ്ണിക്കുട്ട? കല്യാണം കഴിഞ്ഞ ശേഷം ദേ എന്റെ ഈ കുഞ്ഞ് മനസമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല.